ആരോഗ്യകരമായ ഒരു ഭക്ഷണരീതി പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. എന്നാൽ അത്തരം ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പലപ്പോഴും തിരിച്ചടിയാകാറുണ്ട്. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് കോട്ടയം അമലഗിരിയിലെ ദമ്പതികളായ സംരംഭകർ. ഹൈഡ്രോപോണിക്സ് മാതൃകയിൽ കൃഷി ചെയ്യുന്ന ഇലച്ചെടികളും മൈക്രോഗ്രീൻസും ബോക്സുകളിലാക്കി വീട്ടിലെത്തിക്കും ഈ ദമ്പതിമാർ.
കോട്ടയം അമലഗിരി സ്വദേശികളായ കെവിൻ സജിയും ഗ്രേസ് ആന്റണിയുമാണ് ആ വ്യത്യസ്തരായ ദമ്പതികൾ. കുട്ടികൾക്ക് വിഷമില്ലാത്ത നല്ല ഭക്ഷണം നൽകണമെന്ന ചിന്തയാണ് ഈ ദമ്പതികളെ ഹൈടെക് ഫാമിംഗിലേക്ക് എത്തിച്ചത്. സമൂഹത്തിനു കൂടി പ്രയോജനകരമാവുന്ന രീതിയിൽ ആ ചിന്തയെ പിന്നീട് അവർ മാറ്റുകയായിരുന്നു. പ്രഭാത ഭക്ഷണത്തിനുൾപ്പെടെ ഉപയോഗിക്കുന്ന സാലഡുകൾക്ക് വേണ്ട മൈക്രോ ഗ്രീൻസ്, പച്ചക്കറികൾ എന്നിവയാണ് പ്രധാനമായും ഇവർ ഫാമിൽ കൃഷി ചെയ്തെടുക്കുന്നത്.
അപ്പോൾ വീട്ടിലേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഹൈഡ്രോപോണിക്സിനാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിലേക്ക് ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ് ആ ഒരു ഹൈഡ്രോപോണിക്സിനെ കുറിച്ച് നമ്മൾ സെർച്ച് ചെയ്തത്. ഒരു ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കുറേ റിസർച്ചൊക്കെ നടത്തിയതിന് ശേഷമാണ് ഫൈനലി നമ്മൾ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്തത്.
നൂറ് ശതമാനം വിഷമില്ലാത്ത പച്ചക്കറികളാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഇവർ ഉറപ്പു നൽകുന്നു. അതിനുവേണ്ടി ഹൈഡ്രോപോണിക്സ് മാതൃകയിലാണ് ഇവർ ഫാമിംഗ് നടത്തുന്നത്.
ഈ ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത് വെള്ളത്തിലുള്ള കൃഷിയാണ്. നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ചാനലിൽ. ഇത് എൻ എഫ് ടി എന്ന് പറഞ്ഞ ചാനലുകളാണ്. അതിലിങ്ങനെ ചെടി ഇങ്ങനെ നട്ടിട്ട് അതിലൂടെ ഇങ്ങനെ ന്യൂട്രിയൻസ് പാസ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് അതിൽ നിന്ന് വലിച്ചെടുത്താണ് ചെടി വളരുന്നത്.
ആവശ്യാനുസരണമുള്ള കൃഷി രീതികളാണ് ഇവർ അവലംബിക്കുന്നത്. മികച്ച രീതിയിൽ പാക്ക് ചെയ്ത് വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്യും.
ഇത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്.
ഹാർവെസ്റ്റിങ്ങിൻ്റെ ദിവസം നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി ഇതെല്ലാം ഹാർവെസ്റ്റ് ചെയ്ത്, അപ്പോൾ നമുക്കപ്പോൾ ഒരു വാഷിംഗ് യൂണിറ്റ് ഉണ്ട്, അപ്പുറത്ത് നിന്ന് വാഷ് ചെയ്ത് വെയ് ചെയ്ത് നമ്മളാണ് ഓരോന്ന് പാക്ക് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും ഫ്രഷ് ആയിട്ട് തന്നെ എത്തിക്കാനാണ് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. അത് നിങ്ങളുടെ വീട്ടിലൊരു മൂന്ന് മാക്സിമം നാല് മണിക്കൂറും കൊണ്ട് അത് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കാനാണ് നമ്മുടെ ഒരു ഗോൾ.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയുടെ ഒരു ബോക്സ് വാങ്ങിയാൽ ഒരു കുടുംബത്തിന് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാനാകും. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി വിപുലമായ രീതിയിൽ ഫാമിംഗ് ആവിഷ്കരിക്കാനും ഇവർ ആലോചിക്കുന്നുണ്ട്.
ജീവിതശൈലി രോഗങ്ങൾ വേട്ടയാടുന്ന കാലത്ത് മലയാളികൾക്ക് മുന്നിൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണശീലം കൂടി തുറന്നിടുകയാണ് ഈ ദമ്പതികൾ. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.